വിശുദ്ധ പഫ്നൂഷിയസ്. വിശുദ്ധ പഫ്നൂഷിയസിൻ്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ച് യാതൊരു രേഖകളും നിലവിലില്ല. എന്നാൽ അറിവായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തൻ്റെ കാലഘട്ടത്തിലെ മറ്റ് അനേകം യുവാക്കളെപ്പോലെ പഫ്നൂഷിയസും ഒരു സന്യാസ സമൂഹത്തെ നയിക്കുകയും ആശ്രമജീവിത സമ്പ്രദായത്തിന് തുടക്കമിടുകയും ചെയ്ത ഒരാളാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ മേൽനോട്ടത്തിൽ നിരവധി വർഷങ്ങൾ കർക്കശമായ സന്യാസചര്യകൾ പാലിച്ചുകൊണ്ട് ജീവിച്ചതിന് ശേഷം കാലക്രമേണ പഫ്നൂഷിയസ് തെബൈഡിൻ്റെ ഉന്നത പ്രദേശങ്ങളിലെ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. മുന്നൂറ്റിയഞ്ച് മുന്നൂറ്റി പതിമൂന്ന് കാലയളവിൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഈജിപ്തിലെയും സിറിയയിലെയും ഭരണാധികാരിയായിരുന്ന മാക്സിനുസ് ദയയും വിശുദ്ധനും തമ്മിൽ ശക്തമായ വാഗ്വാദങ്ങൾ ഉണ്ടായി. ആ പ്രദേശങ്ങളിൽ മാക്സിമിനുസ് ക്രിസ്ത്യാനികൾക്കെതിരെ മതമർദ്ദനം അഴിച്ചുവിട്ടു. ക്രിസ്തുമതത്തെ ഇല്ലാതാക്കുവാൻ വിജാതീയരുടെ പ്രവൃത്തികളെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്ന കാലമായിരുന്നു അത്. ക്രൂരനായ ഭരണാധികാരിയുടെ ഭരണത്തിൻ കീഴിൽ പഫ്നൂഷിയസിൻ്റെ കത്തോലിക്ക വിശ്വാസത്തെ ഇല്ലാതാക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. ഈ ശ്രമങ്ങളിൽ വിശുദ്ധൻ്റെ ഇടതുകാലിന് അംഗഭംഗം വരുത്തുകയും വലത് കണ്ണ് ചൂഴ്ന്നെടുക്കുകയും ചെയ്തുവെങ്കിലും അവരുടെ ശ്രമങ്ങൾക്ക് വിജയം കണ്ടില്ല. ക്രൂരമായ ഈ പീഡനങ്ങൾ കൊണ്ട് വിശുദ്ധൻ്റെ വിശ്വാസത്തെ തടയുവാൻ സാധ്യമല്ല എന്ന് കണ്ടതിനാൽ ഖനികളിൽ കഠിനമായ ജോലി ചെയ്യുവാൻ അദ്ദേഹത്തെ നിയോഗിക്കുകയാണ് ഉണ്ടായത്. മുന്നൂറ്റി പതിനൊന്നിനും മുന്നൂറ്റി പതിമൂന്നിനും ഇടയ്ക്ക് ക്രിസ്തുമതത്തിന് നേരെയുള്ള ഭരണാധികാരികളുടെ മനോഭാവത്തിൽ മാറ്റം കണ്ടു തുടങ്ങി. മുന്നൂറ്റി പന്ത്രണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിക്കുകയും അടുത്ത വർഷം തന്നെ ക്രിസ്തുമതം നിയമവിധേയമാക്കുകയും ചെയ്തു. ഇതിനിടയിൽ മാക്സിനുസ് ദയ മരണപ്പെട്ടു. മതപീഡനത്തെ അതിജീവിച്ച വിശുദ്ധ പഫ്നൂഷിയസിനെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വളരെയേറെ ആദരവോടെയാണ് കണ്ടിരുന്നത്. തെബൈഡിൻ്റെ ഉന്നത പ്രദേശങ്ങളിലെ മെത്രാനായിരുന്ന പഫ്നൂഷിയസുമായി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നിരന്തരം കൂടിക്കാഴ്ച നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. വിശുദ്ധൻ്റെ കണ്ണ് നഷ്ടപ്പെട്ട മുറിവിൽ ചുംബിച്ചുകൊണ്ടായിരുന്നു ചക്രവർത്തി തൻ്റെ ബഹുമാനം കാണിച്ചത്. അരിയാനിസം എന്ന പാഷാണ്ഡതയെ എതിർക്കുവാനായി വിളിച്ചുകൂട്ടിയ ആദ്യത്തെ സഭാ സമ്മേളനത്തിലും വിശുദ്ധൻ പങ്കെടുത്തിട്ടുണ്ട്. നിസിയ സഭാ സമ്മേളനത്തിന് ശേഷം ഉടലെടുത്ത സൈദ്ധാന്തികമായ ആശയക്കുഴപ്പങ്ങളിൽ യേശുവിൻ്റെ എന്നെന്നും നിലനിൽക്കുന്ന അസ്തിത്വത്തെ വിശുദ്ധൻ ഉയർത്തിപ്പിടിച്ചു.
അലക്സാണ്ട്രിയയിലെ വിശുദ്ധ അത്താനിയൂസിനും മറ്റു സഭാ നേതാക്കൾക്കും ഒപ്പം നിന്നുകൊണ്ട് യാഥാസ്ഥിതിക ക്രിസ്തീയതയെ സംരക്ഷിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. മുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ പഫ്നൂഷിയസ് ഈജിപ്തിലെ ഒരു വലിയ മെത്രാൻ സമൂഹത്തോടൊപ്പം ടൈറിലെ പ്രാദേശിക സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയുണ്ടായി. വിശുദ്ധ പഫ്നൂഷിയസ് ജനിച്ച ദിവസത്തെ പോലെ തന്നെ അദ്ദേഹം മരണപ്പെട്ട ദിവസത്തെക്കുറിച്ചും യാതൊരു അറിവുമില്ല. സഭയിൽ വിശുദ്ധൻ്റെ നാമത്തിൽ മറ്റൊരു വിശുദ്ധൻ കൂടിയുണ്ട്. ഏപ്രിൽ പത്തൊമ്പതിന് രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മ പുതുക്കൽ കൊണ്ടാടുന്ന പഫ്നൂഷിയസ് എന്ന രക്തസാക്ഷിയാണ് ആ വിശുദ്ധൻ.